ലാലേട്ടൻ അതുപോലെ തന്നെ നമ്മുടെ ദിലീപ് ഒന്നിച്ച് അഭിനയിക്കുന്ന സിനിമയാണ് Bha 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 ഭയം ഭക്തി ബഹുമാനം. സിനിമയുടെ final world wide presale collection പരിശോധിക്കാൻ നമുക്ക്. നിമിഷം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദിലീപ് കേന്ദ്ര കഥാപാത്രം അഭിനയിച്ച് തിയേറ്റർ റിലീസിന് വന്ന ഏറ്റവും പുതിയ മലയാള സിനിമയാണ് ഭയം ഭക്തി ബഹുമാനം എന്ന് പറഞ്ഞ സിനിമ. സിനിമയുടെ പ്രീസെയിൽ നോക്കുകയാണെങ്കിൽ കേരളത്തിലെ സിനിമയ്ക്ക് ഓൾമോസ്റ്റ് നാല് കോടി മുപ്പത് ലക്ഷമാണ് പ്രീസെയിൽ കളക്ഷൻ കാണാൻ സാധിക്കുന്നത് കേരള ബോക്സ് ഓഫീസിൽ. ഈ വർഷത്തെ തന്നെ നല്ലൊരു കേരള പ്രീസെയിൽ ബോക്സ് ഓഫീസ് പരിശോധിക്കുകയാണെങ്കിൽ നമ്മുടെ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ തന്നെയാണ് ഫസ്റ്റ് നിൽക്കുന്നത്. ഓൾമോസ്റ്റ് പന്ത്രണ്ട് കോടിയാണ് സിനിമേന്റെ കേരളത്തിലെ പ്രീസെയിൽ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്, പന്ത്രണ്ട് കോടി മുപ്പത്തിയെട്ട് ലക്ഷം. രണ്ടാം സ്ഥാനം കൂലി എന്ന നമ്മുടെ രജനികാന്ത് സിനിമയാണ്, എട്ട് കോടി രണ്ട് ലക്ഷമായിട്ട്. തൊട്ട് താഴെ തന്നെ ഭയം ഭക്തി ബഹുമാനം എന്ന് പറഞ്ഞ നമ്മുടെ ബാബാബ എന്ന് പറഞ്ഞ സിനിമ വന്നിരിക്കുകയാണ്, നാല് കോടി മുപ്പത് ലക്ഷമായിട്ട്. എന്തായാലും നമ്മുടെ ഈ വർഷത്തെ കേരള പ്രീസെയിൽ മൂന്നാം സ്ഥാനമാണ് ഭയം ഭക്തി ബഹുമാനം നേടിയെടുത്തിരിക്കുന്നത് പ്രീസെയിൽ ഓപ്പണിങ്ങിൽ. ഇനി സിനിമ റെസ്റ്റ് ഓഫ് ഇന്ത്യ പരിശോധിക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഇരുപത്തിനാല് ലക്ഷമാണ് സിനിമേന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ മാത്രം കാണാൻ സാധിക്കുന്നത്. ഇനി ഓവർസീസിലോട്ട് പോവുകയാണെങ്കിൽ ഇന്ത്യന്റെ വെളിയിൽ സിനിമയ്ക്ക് ഓൾമോസ്റ്റ് അമ്പത്തി എട്ട് ലക്ഷത്തിന് മുകളിലാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ടോട്ടൽ സിനിമയ്ക്ക് കേരളത്തിലെ ഓപ്പണിംഗ് ആയിട്ട് അഞ്ച് കോടി, സോറി കേരളത്തിലല്ല വേൾഡ് വൈഡ് ഓപ്പണിംഗ് ആയിട്ട് അഞ്ച് കോടി പന്ത്രണ്ട് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. ഈ നമ്മുടെ മലയാള സിനിമകൾ വെച്ച് നോക്കുമ്പോൾ ഈ വർഷത്തെ world wide highest presale collection നോക്കുമ്പോൾ നമ്മുടെ കളം കാവൽ സിനിമേനേക്കാളും കൂടുതൽ കളക്ഷനാണ് ഭയം ഭക്തി ബഹുമാനം സിനിമേന്റെ world wide presale collection opening കാണാൻ സാധിക്കുന്നു. ഫൈനലായിട്ട് ടോപ്പായ പ്രീസെയിൽ നോക്കുകയാണെങ്കിൽ നിലവിൽ നമ്മുടെ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയാണ്, അമ്പത്തി രണ്ട് കോടി അറുപത് ലക്ഷം ഈ വർഷത്തെ. രണ്ടാം സ്ഥാനം ഭയം ഭക്തി ബഹുമാനം എന്ന് പറഞ്ഞ സിനിമയാണ്. മൂന്നാം സ്ഥാനം കളങ്കാവലാണ്. നാലാം സ്ഥാനം തുടരും. അഞ്ചാം സ്ഥാനം ബസൂക്ക എന്ന് പറഞ്ഞ മമ്മൂക്ക സിനിമയാണ്. എന്തായാലും ഭയം ഭക്തി ബഹുമാനം സിനിമേന്റെ ഫസ്റ്റ് ഡേ ഓപ്പണിംഗ് കളക്ഷൻ റിപ്പോർട്ടിലോട്ട് തന്നെ വരാം നമുക്ക് അടുത്ത ദിവസം. എന്തായാലും അതിന് ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പടം തിയേറ്ററിൽ പോയി കണ്ടവരാണെങ്കിൽ സിനിമയുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാത്തിരിക്കുന്ന ചെയ്യാം ഭയം ഭക്തി ബഹുമാനം സിനിമേന്റെ first day opening world wide collection റിപ്പോർട്ടിനായിട്ട്.